Activist Dhanya Raman telephone line ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ ധന്യരാമൻ. ഇത് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ ഇതൊരു സ്ഥിരം പരിപാടിയാവുന്നുണ്ട്. കാരണം ഒരു സ്ത്രീയെ പറ്റി അപവാദകരമായ രീതിയിൽ, അതും ഇവരെ നേരിട്ട് പോലും പരിചയമില്ലാത്ത ആളുകളായിരിക്കും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി കുറിച്ചു വിടുന്നത്. ഇത് ഇത്തരത്തിലുള്ള എന്താണ് ഇതിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റുക? ഒരു സ്ത്രീയെ പറ്റി മോശമായ രീതിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ വെച്ച് ഫോട്ടോ വെച്ചൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്തിനു വേണ്ടിയായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്?
സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയെ മാനസികമായി തകർക്കണമെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയ മാർഗം ഇപ്പോഴും അവരെക്കുറിച്ച് ആരെക്കുറിച്ചായാലും നമ്മൾ മോശമായിട്ടൊരു ലൈംഗിക അപവാദമോ അല്ലെങ്കിൽ സ്വഭാവം വ്യക്തിഹത്യ നടത്തുകയോ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരു സ്ത്രീ തകർന്ന് വീഴുന്നത് ധരിക്കുന്ന ഒരു ജീർണിച്ച സമൂഹം നമുക്ക് നല്ലപോലെ ഉണ്ട്. ഒരു എഴുപത് ശതമാനം അങ്ങനെയുണ്ട്. പരസ്പരം ഇങ്ങനെ നമ്മൾ നമ്മളിപ്പോ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ പോലും ഇല്ലാത്ത മനുഷ്യരായിരിക്കും നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായതോടുകൂടി ഇതിനെതിരെ കൃത്യമായിട്ട് എത്ര നമ്മളൊരു പിന്നെ കേസിന് പോയാലും സൈബർ സെല്ലിൽ ഇതൊന്നും അന്വേഷിക്കത്തില്ല. പക്ഷെ ഷൈൻ ടീച്ചറെ സംബന്ധിച്ച് അവർക്ക് രാഷ്ട്രീയ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിക്കപ്പെടുകയും ഇതൊരു രാഷ്ട്രീയ രാഷ്ട്രീയ വിഷയമാണ്, രാഷ്ട്രീയ അവരൊരു രാഷ്ട്രീയ നേതാവും കൂടെ ആയതുകൊണ്ട് അവരെ ആ രീതിയിൽ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ സ്റ്റേറ്റിന് അത് നന്നായി അത് നേരിടാനാണ് സാധ്യത. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള മറ്റു സ്ത്രീകൾ എന്തോരം മനുഷ്യർ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്നവർ, കുടുംബം പോറ്റുന്നവർ, അവര് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എന്തോരം മനുഷ്യർ അവരെ കുറിച്ച് മോശമായിട്ട് പറയുന്നത്, അവരെ ആ രീതിയിലാണ് വ്യക്തി. അത് വളരെ കൂടുതൽ. പണ്ടൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അതൊരു നാൽപ്പത് ശതമാനം അത് ഇരട്ടിയായിട്ടുണ്ട്. അത് അത്രയും നാൽപ്പത് ശതമാനം പരാതികൾ അധികമായിട്ട് അത്രയും സൈബർ സെല്ലുകളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ കണക്ക്. അപ്പോൾ സൈബർ സെല്ലിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം എന്തെങ്കിലും ഒരു തെറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കോടതിയിൽ പോയി ഒരു അഞ്ഞൂറ് രൂപ പെറ്റി അടച്ചാൽ അത് തീരും. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇതിനകത്ത് പേടിയില്ല, ആരെയും എന്ത് വേണേലും പറയാം. ചിലപ്പം നമ്മൾ കണ്ടില്ലേ കുറച്ചാൾ മുമ്പ് ഒരു പെൺകുട്ടി ഒരാള് തന്നെ കുറിച്ച് നിന്റെ സെക്സ് വീഡിയോ എന്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി രാത്രി ബസ് കയറി ഒരാളെയും കൂടെ കൂട്ടി ബന്ധുവിനെയും കൂടെ കൂട്ടി അവിടെ ബസ് കയറി അയാളുടെ അവിടെ ചെന്ന് അയാളുടെ ഫോൺ പിടിച്ചു വാങ്ങി അത് ചോദ്യം ചെയ്യുന്ന ഒരു ലൈവായിട്ടുള്ളൊരു വീഡിയോ. അത് അപ്പോൾ അത്രയും ഒരു മാനസികമായിട്ട് അവര് അതിനെ പ്രൂവ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതുപോലെ ഫോളോ അപ്പ് ചെയ്ത. പക്ഷെ എല്ലാ മനുഷ്യനും ഇത് സാധിക്കണം എന്നില്ല. എല്ലാവർക്കും സമയവും ആരോഗ്യവും അല്ലെങ്കിൽ അതുപോലെ യാത്ര യാത്ര ചെയ്യാൻ ഇപ്പൊ എവിടെയോ ഇരിക്കുന്ന ആൾക്കാരാണ്. ഒരു മുറിക്കകത്തൊരു ഫോണുമായിട്ട് അവരിരുന്ന് അവർ മറ്റുള്ളവരെ കുത്തി കാണാ കാണാതെ നമ്മൾ ഇന്റലക്ച്വൽ കില്ലിങ്ങിന്റെ വേറൊരു ഭാഗമാണിത്. കാണാതെ നമ്മൾ കുത്തി കൊല്ലുക എന്ന് പറയുന്നില്ല, ആ രീതിയിലുള്ളതാണ്. നമ്മൾ സ്വയം ശാക്തീകരിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ആ പിന്നെ അപവാദങ്ങളിൽ നമ്മൾ വീണ് നമ്മൾ മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകാതിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏക പോം വഴി. പറ്റാവുന്നവരെ നമ്മൾ നിയമപരമായിട്ട് നേരിടുക. പക്ഷെ ഇവരെയൊക്കെ നമുക്ക് എത്ര നേരിട്ടാലും ഇത് ശിക്ഷാ നടപടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് വളരെ വ്യാപകമായി. അപ്പൊ ഇങ്ങനെ സ്ത്രീകളെ കുറിച്ചും ഇങ്ങനെ അപവാദം പറഞ്ഞു വരുത്തുന്നതിന് കുറച്ച് കേസുകൾ എടുത്തെങ്കിലും മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ചു പേരെങ്കിലും ഇതിനകത്ത് ഒതുങ്ങും. പക്ഷെ ഇത് ഇപ്പൊ വലിയ സൈബർ സംഘങ്ങളാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സൈബർ സംഘങ്ങളുണ്ട്, സമുദായ സംഘടനകൾക്കുണ്ട്. അപ്പൊ ആർക്ക് ആരെയാണോ ഇഷ്ടമില്ലാത്തത് അവരെ അങ്ങ് കൊട്ടേഷൻ കൊടുക്കുന്ന പോലെയാണ്. ഇത് കൊല്ലാതെ കൊട്ടേഷൻ കൊടുക്കുന്ന വേറൊരു സംഭവമാണ് ഇതുപോലെ വ്യാജ പ്രചരണം നടത്തി അപമാനിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊട്ടേഷനായിട്ട് ഇതിനെ കാണണം. കാരണം ഒരു വിങ്ങിൽ ഇത് എത്തുമ്പോഴത്തേക്ക് അത് അത് സ്പ്രെഡ് ചെയ്ത് അപ്പൊ തന്നെ അവർ തന്നെ അത് ഇന്ത്യയിലും വിദേശത്തും ഒക്കെ അത് പിന്നെ അയച്ചു കൊടുക്കുകയാണ്. മുമ്പ് നമ്മളെ കുറിച്ചൊക്കെ ഇങ്ങനെ അപവാദം പറഞ്ഞിട്ട് ഒറ്റ ആഴ്ച കൊണ്ട് മുപ്പത് ലക്ഷം പേരൊക്കെ ഒരു വീഡിയോ നമ്മളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് അങ്ങനെ സംസാരിച്ചു. ഞാൻ പിന്നെ അത് കേസിന് പോയി ഞാൻ ഇവരെല്ലാം അറസ്റ്റ് പുറകെ അങ്ങനെ നിന്ന് ഞാൻ അത് അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് സാധിക്കണം എന്നില്ല. കാരണം സൈബർ കേസുകൾ വളരെയധികം കൂടി എന്നുള്ളതാണ്. കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടി. നമ്മൾക്കിപ്പം ഈ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ ആയിരിക്കും. കാരണം എഴുതാനും പറയാനും പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങളൊരു പോസ്റ്റ് ഇട്ടാൽ തന്നെ അത് ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ചോ അതെടുത്ത് അതിന് നടപടിയാവുന്നത് കൊണ്ട് ഞങ്ങളൊക്കെ എപ്പോഴും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പം വെറുപ്പും വിരോധമുള്ള ഒരുപാട് ആൾക്കാർ ഉണ്ടാവും. ഇപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന മനുഷ്യന്മാർക്ക് വരെ വിരോധികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വ്യാപകമായിട്ടുണ്ട്. ഇത് തടയാനായിട്ട് പുതിയ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ്. പക്ഷേ ഷൈൻ ടീച്ചർ നന്നായി ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്. അവർക്ക് അവരതിനെ പ്രതിരോധിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയക്കാരി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഇതിന്റെ പുറകെ പോയി അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫോളോ അപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ നിയമ നടപടികളുടെയൊക്കെ ഒരു പോരായ്മ ഇതിൽ ഏറ്റവും കൂടുതലല്ലേ? കാരണം ഇത്തരത്തിൽ എന്തും ആർക്കും വിളിച്ചു പറയാം, ആരെക്കുറിച്ചും പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച് എന്തും വിളിച്ചു പറയാം എന്നുള്ളിടത്ത് ഇതിലൊരു കേസുമായി പോകുമ്പോൾ പോലും ഇതിലൊരു പ്രത്യേകിച്ചൊന്നും ശിക്ഷ കിട്ടാനില്ല എന്നുള്ളൊരു സാധനം കൂടി ഉണ്ടല്ലോ. അതുകൊണ്ടുകൂടിയാണോ ഇത്തരത്തിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ കൂടി ഇത് കൊണ്ടുവന്ന് നശിപ്പിക്കുന്ന ഒരു തരത്തിലല്ലേ ഇത് പോകുന്നത്?
അതെ, മുമ്പൊക്കെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ സൈബർ കേസുകളൊന്നും ഇതുവരെ സൈബർ കോടതികളോ അങ്ങനെയെങ്കിലും അത് ശിക്ഷിക്കപ്പെടാനോ ഒന്നും തുടങ്ങിയിട്ടില്ല. നമ്മളെന്തെങ്കിലും ഒരു കൊലക്കേസോ അല്ലെങ്കിൽ ഒരു കൊലപാതകമോ നടക്കുമ്പോൾ അതിനകത്ത് ഈ സൈബർ എവിഡൻസുകൾ, ഇലക്ട്രോണിക് എവിഡൻസുകൾ എടുക്കുന്നു എന്നുള്ളതല്ലാതെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊന്നും ഒരു കേസായിട്ട് പോയി ശിക്ഷിക്കപ്പെട്ട ഒരു ചരിത്രവും നമുക്ക് നമ്മുടെ മുമ്പിലില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ ഈ പ്രശസ്തർക്ക് വലിയ പ്രശ്നമില്ല. കാരണം അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ തകർന്നടിഞ്ഞു പോയി എന്തോരം മനുഷ്യരെ എനിക്കറിയാന്നറിയാം. ഒരു ഒരു ഇതേപോലെ ഒരു പെൺകുട്ടിയുടെ ഒരു അപവാദം പറഞ്ഞുകൊണ്ടുള്ള ഫോട്ടോ വരെ വെച്ച് അതിനെ പിന്നെ എന്താ പറയണ്ടേ, അതിനെ സ്പ്രെഡ് ചെയ്തിട്ട് ന്യൂസ് സ്പ്രെഡ് ചെയ്തിട്ട് പിന്നീട് അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ വിചാരിച്ചിട്ട് പോലും സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ കണ്ടന്റ് ഒക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അവർക്ക് അവർക്ക് ആരെയാണോ നമുക്ക് വെറുപ്പ് തോന്നുന്നത് അവരെ കൊല്ലാനായിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വ്യക്തിഹത്യകൾ ഉപയോഗിക്കുന്നത്. അവരെ വളരെ മോശം രീതിയിൽ നമ്മൾ സ്വപ്നം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ അതിനകത്ത് ഒരു മാറ്ററായിട്ട് ഒരു കണ്ടന്റ് ആയിട്ട് വരുന്നത്. അതാണ് ഇപ്പൊ നടികളെ ഇപ്പൊ കണ്ടില്ല, എന്തോരം മനുഷ്യരുടെ നടികള്, ആങ്കർമാരുടെ, വാർത്ത വായിക്കുന്നവരുടെ, സമൂഹത്തിലെ നാനാ തുറകളിലെ സ്ത്രീകളുടെ ഇതുപോലെ മോർഫ് ചെയ്തും എത്ര പേജസ് ആണെന്നറിയാവോ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തും റിപ്പോർട്ട് ചെയ്താലൊന്നും ഫേസ്ബുക്ക് ഒന്നും അത് അതെടുത്ത് കളയത്തൊന്നുമില്ല. പക്ഷെ ഇത് കൃത്യമായിട്ട് ഇതിപ്പം മഹാത്മാ അയ്യങ്കാളിയുടെ പിന്നെ ഫോട്ടോയിൽ തല വെട്ടി പട്ടിയുടെ തല വെച്ച ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ ഒരു വിങ് തന്നെയാണ് അത് അന്വേഷിച്ചത്. അതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. എന്നിട്ട് പോലും അവർക്ക് അതിനകത്ത് ഒരാളെ പോലും പിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, ഇതൊരു വലിയ പോരായ്മയാണ്. അത് സൗകര്യം ഉണ്ടെങ്കിൽ അവരാളെ പിടിക്കും, അത്രേ ഉള്ളൂ. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇതിങ്ങനെ വംശീയമായിട്ടും എല്ലാ രീതിയിലുള്ള ഈ ഒരു പിന്നെ ഹത്യ ഇങ്ങനെ നിലനിൽക്കുകയാണെന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇത് കൂട്ടിയില്ലെങ്കിൽ ഇത് ഭാവിയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് വലിയ ലഹളകളിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോഴും വംശീയമായിട്ട് അധിക്ഷേപിക്കുന്ന ഒരുപാട് പേജുകൾ, വ്യക്തികൾ, അവരുടെ ഇതൊക്കെ എടുത്ത് നമ്മൾ പരാതി കൊടുത്താലും പരാതി കൊടുത്താൽ എന്ത് ചെയ്യും, ഒരു പ്രത്യേക ഒരു സെല്ല് രൂപീകരിക്കും. അവർക്ക് അവർക്ക് പോലും ഇത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. നമ്മുടെ സൈബർ വിങ് വളരെ ശക്തമായിട്ടുള്ളതാണ്, സൈബർ സെല്ലും സൈബർ വിങ്ങും വളരെ ശക്തമായിട്ടുള്ളതാണ്. പക്ഷെ ഇതൊന്നും കേസിലേക്ക് എത്തിക്കാനോ ശിക്ഷിക്കാനോ നേരത്ത് ആ വ്യക്തികളെ കിട്ടുന്നില്ല എന്നുള്ളത് ചെയ്ത ആൾക്കാരെ അവർക്കും കണ്ടു കിട്ടാൻ പറ്റില്ല. ഞങ്ങൾ ഇതുപോലെ മുമ്പ് ഒരു തവണ ഇതുപോലെ വളരെ വംശീയമായിട്ട് ഭയങ്കര ഒരാള് നിരന്തരം പോസ്റ്റ് ഇടുമായിരുന്നു. അങ്ങനെ പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് കണ്ടിട്ട് നമ്മൾ അവരുടെ ചാറ്റ് ചെയ്ത് അവരുടെ നമ്പർ വാങ്ങിച്ച് അങ്ങനെ അവരുടെ അഡ്രസ്സ് എടുത്ത് അങ്ങനെയാണ് പോയി നമ്മൾ അവിടെ പോയി നമ്മൾ തല്ല് കൊടുത്തിട്ടുണ്ട്. അല്ല വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. കാരണം ഇതൊരു വലിയ ലഹളയിലേക്ക് ഒരു സ്ഥലത്തൊരു മനുഷ്യന് ഒരു ഫോണിൽ ഇരുന്ന് ഇവിടെ വലിയൊരു വലിയ കുറ്റ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കും, അവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. അങ്ങനെയല്ലേ തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്തെല്ലാം അത് കൂടെ നടക്കുന്നുണ്ട് അങ്ങനെ. അപ്പൊ ഇതൊരു ചെറിയ കാര്യമല്ല നമ്മൾ മറ്റുള്ളവർക്ക്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളെ പൂട്ടി പൂട്ടി വന്നാലേ വലിയ വലിയ കാര്യ കാര്യങ്ങളിൽ നിന്ന് രാജ്യത്തെയും മനുഷ്യരെയും ഒക്കെ സംരക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളൊരു ബോധം ഈ ഒരു സൈബർ വിങ്ങിന് ഉണ്ടായിരിക്കണം.
അത് മാത്രമല്ല, ഈ വരുന്ന ഈ ഈ പടച്ചുവിടുന്ന ഈ ആരോപണങ്ങളൊക്കെ ഒരുപക്ഷെ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നുമാകാം. ഇത് രാഷ്ട്രീയക്കാരുടെ പേരും പറഞ്ഞാണെങ്കിൽ പോലും ഇതിലൊക്കെ ഒരു ഫേക്ക് അക്കൗണ്ടിലൂടെ ആകുമ്പോൾ അത് അത്രത്തോളം ഒരു ബുദ്ധിമുട്ടാവുകയും ചെയ്യില്ലേ ഈ ആളെ കണ്ടെത്തുന്നതിനായി?
അതെ, ഈ ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഇവർ അപ്പം തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പൊ ആ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കണ്ടന്റ് നമ്മളത് ഫേസ്ബുക്കിനെ സമീപിച്ച് പോലീസ് പോയി സമീപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അഡ്രസ്സ് കിട്ടാൻ പാടാണ്. ഇത് ലൈവ് അല്ലെങ്കിൽ ഈ പേജ് അവിടെ ഇല്ലെങ്കിൽ അവർക്ക് ഏത് പിന്നെ മൊബൈലിൽ നിന്നാണോ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പിന്നെ ലാപ്ടോപ്പിൽ നിന്നാണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നാണോ അത് നോക്കി അവർക്ക് I P address എടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിലേക്ക് എത്തും മുമ്പേ ഇവരത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു എന്നുള്ളതാണ്. അപ്പോഴത്തേക്ക് ഇവർ കൃത്യമായിട്ട് എങ്ങനെ ഇത് ആസൂത്രണം ചെയ്യണം എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം പരാതികൾ പോകുമ്പോൾ തന്നെ അത് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചാൽ നമുക്കിത് ഇവരെ വ്യക്തികളെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കിന്റെ ആസ്ഥാനത്ത് പോയി അവിടുന്ന് ഒരു കുറച്ച് ഏഴ് ദിവസമോ എട്ട് ദിവസമൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇതൊന്നും പിന്നെ ഈ കണ്ടന്റേ കാണത്തില്ല. ഈ സ്ക്രീൻഷോട്ട് മാത്രം ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. ആ സ്ക്രീൻഷോട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാലാകാലങ്ങളോളം ഗൂഗിളിൽ അങ്ങനെ കിടക്കുകയും ചെയ്യും.
അതാണ്, ഇത് അപ്പോഴേക്കും ഒരുപാടിടങ്ങളിലേക്ക് ഇത് പരന്നിട്ടുമുണ്ടാകും.
ആ തീർച്ചയായിട്ടും ഇത് ആ മനുഷ്യനെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാക്കി കളയും. എന്തോരം പേരുണ്ട് പരാതി കൊടുക്കാൻ മടിയുള്ള. ഇപ്പൊ നമ്മൾ കണ്ടതല്ലേ ലൈംഗിക ആരോപണ കേസുകളിലൊക്കെ റേപ്പ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്ക് പോലും പരാതി കൊടുക്കാൻ പേടിയാണ്. അവരെന്ത് പറയും, എന്റെ എതിർകക്ഷികൾ അവർക്ക് സ്വാധീനമുണ്ട്, അവർക്ക് സൈബർ വിങ് ഉണ്ട്, അതുകൊണ്ട് എന്റെ പടവും വെച്ച് നാളെ എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാതാകുന്ന പറഞ്ഞിട്ട് എന്തോരം പിള്ളേര് പരാതി കൊടുക്കാതിരുന്നിട്ടുണ്ട്, പേടിച്ചിട്ടാണ്. കാരണം സൈബർ ആക്രമണം അത്രയും ഭീകരമാണ്. ഒരാളെ കൊല്ലാണ്ട് എത്രയോ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ ആത്മഹത്യ ചെയ്ത കേസുകളിൽ പോലും ഇതുവരെ ഒരു പ്രതിയും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
ശരി, വളരെ നന്ദി ശ്രീ ധന്യരാമൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.